Vinod Gathelvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത്, അതല്ലെങ്കിൽ നാട്ടിൽ പോകുമ്പോൾ ചില ആളുകൾ ഒരു മാസത്തെ ലീവിന് പോകുന്നുണ്ടായിരിക്കാം, ചില ആളുകൾ ആറ് മാസത്തെ ലീവിന് പോകുന്നവരുണ്ടായിരിക്കാം, ചില ആളുകൾ രണ്ട് മാസത്തെ ലീവിന് പോകുന്നവരൊക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ഒരു മൊബൈൽ നമ്പർ നാട്ടിലത്തെ യൂസ് ചെയ്യും അല്ലേ? ആ മൊബൈൽ നമ്പർ ചില ആളുകൾ വീട്ടിൽ കൊടുത്തിട്ട് വരുമായിരിക്കും, അല്ലെങ്കിൽ സഹോദരന്മാരോ സഹോദരിമാരോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ വൈഫോ അങ്ങനെയൊക്കെ ആ നമ്പർ ഉപയോഗിക്കുന്നുണ്ടാവും. ചിലപ്പോൾ അവിടെ റീചാർജ് ചെയ്ത് വയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആ നമ്പറുകൾ നമ്മൾ മൊബൈൽ നമ്പർ ആധാർ കാർഡുമായിട്ടോ അല്ലെങ്കിൽ മൊബൈലിൻ്റെ അക്കൗണ്ട് നമ്പർ ഒക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ചില ആൾക്കാർ ഈ നമ്പർ ഇങ്ങോട്ട് ഗൾഫിലേക്ക് തിരിച്ചു വരുമ്പോൾ കൊണ്ടും ചെയ്യും. അപ്പോൾ നമ്മളെ ഈ നമ്പർ, അതായത് നാട്ടിലത്തെ മൊബൈൽ നമ്പർ കട്ടാവാതിരിക്കാനും അത് എന്നേക്കുമായിട്ട് നിലനിൽക്കാനും നമുക്ക് യൂസ് ചെയ്യാനും ഒ ടി പി വരാനും ഇതിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ നമ്പർ എങ്ങനെയാണ് നമുക്ക് കട്ടാവാതെ നമ്മളുടെ കൂടെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത്, നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് നമ്മളുടെ കൂടെ എങ്ങനെ അത് വയ്ക്കാം. ആ മൊബൈൽ നമ്പർ, അതായത് നമ്മുടെ നാട്ടിലത്തെ മൊബൈൽ നമ്പർ ഐഡിയ ആയിക്കോട്ടെ, എയർടെൽ ആയിക്കോട്ടെ, ജിയോ ആയിക്കോട്ടെ, വോഡാഫോൺ ആയിക്കോട്ടെ, ഏതുമായിക്കോട്ടെ, ആ നമ്പർ നമ്മൾ നഷ്ടപ്പെടാതെ, അതായത് നമ്മൾ ഒരുപാട് മാസങ്ങളോളം അല്ലെങ്കിൽ ഒരുപാട് വർഷം യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ റീചാർജ് ചെയ്ത് വയ്ക്കാൻ കട്ടായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നമ്മളെ പേരിലെടുത്തതാണെങ്കിലും ശരി, നമ്മൾ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അവർക്കത് മൊബൈൽ നമ്പറിൻ്റെ കമ്പനിക്കാർക്ക് അത് വേറെ ആൾക്കാർക്ക് ആ നമ്പർ കൊടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പോൾ ആ നമ്പർ നമ്മുടെ അടുത്തുനിന്ന് കട്ടായി പോകാതിരിക്കാൻ പോവാതിരിക്കാൻ കാരണം നമ്മൾ നമ്മളെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും നമ്മൾ പല ബാങ്കിലെ പല ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ആ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ആ നമ്പർ കട്ടായി പോകാതിരിക്കാൻ നമ്മൾ നാട്ടിൽ നിന്ന് ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, സെറ്റിങ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നമ്പർ യൂസ് ചെയ്യാം. അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറയുന്നത്. ഇത് അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. അറിയുന്നവർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കമൻറ്റിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, മറ്റുള്ളവർക്കും കൂടി അത് മനസ്സിലാവുള്ളൂ. അതായത് ഞാൻ പറയുന്ന ഐഡിയകൾ കൂടാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അറിയാൻ നമുക്ക് മറ്റുള്ള ആൾക്കാർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ നമ്പർ, അതായത് നമ്മൾ നാട്ടിൽ ഉപയോഗിക്കുന്ന ഈ നമ്പർ ഗൾഫിൽ നിന്ന് തന്നെ, അതിപ്പോൾ സൗദി ആയിക്കോട്ടെ, ദുബായ് ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, ഏത് രാജ്യത്തായാലും, അതായത് റോമിങ് വരുന്ന ഏത് രാജ്യത്തായാലും നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അതിലേക്ക് നമുക്ക് റീചാർജ് ചെയ്യാനും അത് എന്നേക്കുമായി ആ നമ്പർ നിലനിൽക്കാനും പറ്റും. അത് ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത് ആ നമ്പറിൽ വാട്സപ്പ് ഓപ്പൺ ആക്കിയിടുക. ഒന്നാമത്തെ കാര്യം. അതിൽ വാട്സപ്പിൽ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മൾ നാട്ടിലേക്ക് മെസ്സേജ് അയക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചെങ്കിൽ ഇതിൽ നമുക്ക് ആമസോൺ വഴി ആമസോൺ വഴി നമുക്ക് ഇത് നമ്മളെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യാൻ പറ്റും. അതിൽ വെറും പതിനെട്ട് രൂപ മാത്രമേ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. ഇരുപത്തൊമ്പത് ദിവസം വരെ നമുക്കത് വാലിഡിറ്റി ഉണ്ട്. ആ വാലിഡിറ്റി നമ്മൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ഒരു വർഷത്തിനൊക്കെ റീചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ റീചാർജ് മൊത്തം മുന്നൂറ് റിയാലിനോ നാ അല്ല മുന്നൂറ് രൂപയ്ക്കോ നാനൂറ് രൂപയ്ക്കോ നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ നാട്ടിൽ ഒരു മാസം രണ്ട് മാസമൊക്കെ നിൽക്കുന്ന പ്രവാസികളാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു വർഷം വരെയൊക്കെ അതിന് ഇൻകമിങ് വാലിഡിറ്റി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ശരി, നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ആമസോൺ വഴി പതിനെട്ട് രൂപ നമ്മൾ റീചാർജ് ചെയ്തിട്ട് അത് ആമസോൺ വഴി എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ ഞാൻ അതിൽ കാണിക്കാം. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ നാട്ടിൽ നിന്നും തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ മൊബൈൽ നമ്പർ, അതായത് ആ സിം കാർഡ്, ആ സിം കാർഡ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ഗൾഫ് രാജ്യത്ത് ഉപയോഗിക്കുന്ന മൊബൈലിനെ ഇട്ട് വയ്ക്കുക. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ സിഗ്നലൊന്നും കിട്ടില്ല. ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ഗൾഫ് ഗൾഫ് രാജ്യത്തെ ഏതായിക്കോട്ടെ, ഇപ്പോൾ സൗദി അറേബ്യയിലാണെങ്കിൽ സൈന് അല്ലെങ്കിൽ ഫ്രൻഡി, എസ് ടി സി, അങ്ങനെ ഒരുപാട് നെറ്റ്വർക്ക് കാണിക്കും. അതിലേതെങ്കിലും ഒരെണ്ണത്തിനായിട്ട് നമ്മുടെ നാട്ടിലത്തെ സിം കാർഡ് ടൈപ്പ് ആവും. അത് നമ്മൾ ഓട്ടോമാറ്റിക് കൊടുക്കാതെ മാനുവലായിട്ട് കൊടുത്ത് നോക്കുക. കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റേഞ്ച് ഏതിലാണോ കിട്ടുന്നത് വെച്ചെങ്കിൽ, ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന നാട്ടിലെ വോഡാഫോണാണ്. ആ വോഡാഫോൺ ഇവിടെ എനിക്ക് കണക്റ്റ് ആവുന്നത് എസ് ടി സി ആയിട്ടാണ്. അപ്പോൾ ആ എസ് ടി സി ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യും. ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എനിക്കത് അതിൽ ഒ ടി പി വരും. മൊബൈലിലെ ബാങ്കിൽ എന്തെങ്കിലും ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എന്തെങ്കിലും ആപ്ലിക്കേഷൻ വഴി നമ്മളെല്ലാ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്നോ മിന്ത്രയിൽ നിന്നോ ഒക്കെ നമ്മൾ സാധനങ്ങൾ ഡൗൺ ഓൺലൈനിൽ മേടിക്കുമ്പോഴോ ഒക്കെ നമുക്കതിൽ ഒ ടി പി വരും. അപ്പോൾ എനിക്കിപ്പോഴും അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ എസ് ടി സി ആയിട്ടാണ് അത് ലിങ്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സിം കാർഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കൊടുക്കാണ്ട് നമ്മൾ മാനുവലായിട്ട് കൊടുത്തിട്ട് അത് നെറ്റ്വർക്ക് കിട്ടുന്ന ഏത് ഇതിലാണോ അതിൽ നമ്മൾ ചെയ്ത് വയ്ക്കുക. പിന്നെ അതൊരിക്കലും കട്ടാവില്ല. ഫോൺ ഓഫായി പോയാലും പിന്നെ നമ്മൾ റീചാർജ് ചെയ്താലൊക്കെ അതേ റേഞ്ച് കാണിച്ചുകൊണ്ടിരിക്കും എപ്പോഴും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ മൊബൈൽ നമ്പർ യൂസ് ചെയ്യാം. വീണ്ടും എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് വിളിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരെ വിളിക്കാം. പല ഉപയോഗങ്ങളും നമുക്ക് നടക്കും. അപ്പോൾ ആ മൊബൈൽ നമ്പർ നമുക്ക് ചിലപ്പോൾ അത്രയും വേണ്ടപ്പെട്ടൊരു മൊബൈൽ നമ്പർ ആയിരിക്കും, നല്ല നമ്പറൊക്കെ ആയിരിക്കും. അതൊക്കെ നഷ്ടപ്പെട്ട് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. വീണ്ടും എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആധാർ കാർഡ് കൊടുത്ത് അല്ലെങ്കിൽ പാസ്പോർട്ട് കോപ്പി എടുത്ത് വീണ്ടും ഒരു മൊബൈൽ നമ്പർ എടുക്കാൻ നിൽക്കണം. അപ്പോൾ ഈ പഴയ നമ്പർ തന്നെ നമുക്ക് എങ്ങനെയാണ് നിലവിൽ അത് കട്ടാവാതെ ഉപയോഗിക്കുക എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കട്ടാവില്ല.
ആദ്യം നിങ്ങളുടെ മൊബൈൽ ഓണാക്കുക. മൊബൈൽ ഓണാക്കിയിട്ട് ഇപ്പോൾ നിങ്ങൾ സൗദിയിലാണെച്ചെങ്കിൽ ഇവിടെ സൗദിയിലത്തെ നമ്പറിലൊരു ആമസോൺ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഓപ്പൺ ആക്കുക. അത് ഓപ്പൺ ആക്കി ഇങ്ങനെയുള്ള ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. കണ്ടോ, അതിൽ വേറെ ഒന്നും ഓപ്ഷൻസ് ഇല്ല. കുറേ പരസ്യങ്ങളും സാധനങ്ങളൊക്കെ മേടിക്കണതിൻ്റെയൊക്കെ കാണിക്കുന്നത്. അതിൽ മേലെ കണ്ടോ ഇ എൻ എന്നുള്ളിടത്ത്, അതായത് ഇംഗ്ലീഷ് എന്നുള്ളതിൻ്റെ ഇപ്പുറത്ത് സൗദിയുടെ ചിഹ്നം കൊടുത്തിട്ടുണ്ട് ഒരു പച്ച കളറിൽ. ഇത് ഇവിടുത്തെ നമ്മുടെ ഇതാണ് ആമസോണാണ്. അതിൽ നമുക്ക് കൺട്രി സെലക്ട് ചെയ്യാൻ പറ്റും. കുറേ രാജ്യങ്ങളുണ്ട് കണ്ടോ, കുറേ ഞാൻ രാജ്യങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്ക്രോൾ ചെയ്യുന്നത്. കുറേ രാജ്യങ്ങളുണ്ട്. അതിൽ നമ്മൾ ഇന്ത്യ സെലക്ട് ചെയ്യുക. ഇന്ത്യ ഞാൻ മുൻപ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വീണ്ടും സെലക്ട് ചെയ്തു ഇന്ത്യ. ഇന്ത്യ സെലക്ട് ചെയ്ത് കണ്ടോ, അതിൻ്റെ മൊത്തം ഇൻ്റർഫേസ് മാറി. നമുക്ക് അതിൽ ഒരുപാട് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ട്. അതിൽ ഒത്തിരി ഓപ്ഷൻസ് അതിൽ കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ആമസോൺ ആയിപ്പത്. നമ്മൾ ഞാൻ സൗദിയിലാണ് ഉള്ളതെങ്കിലും നമ്മുടെ നാട്ടിലത്തെ ആമസോണിൻ്റെ അതേ ഇതിവിടെ കാണിക്കും. അതിൽ കണ്ടോ, mobile recharge, current bill recharge ചെയ്യാം, cable T V, fast track എല്ലാം റീചാർജ് ചെയ്യാൻ അതിൽ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻസ് ഇതിലുണ്ട്. അതിൽ നമ്മൾ മൊബൈൽ റീചാർജിൽ പോയിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നാട്ടിലത്തെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏതാ നമ്പർ വെച്ചെങ്കിൽ ആ നമ്പർ ടൈപ്പ് ചെയ്യുക. ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്ത കാരണം കൂടെ അവിടെ കാണിക്കുന്നത്. അപ്പോൾ അവിടെ വഡാഫോൺ കാണിക്കുന്നുണ്ട്, വി ഐ എന്ന് കാണിക്കുന്നുണ്ട്, വഡാഫോൺ കാണിക്കുന്നുണ്ട്. വഡാഫോൺ ഐഡിയയും കൂടിയിട്ട് മിക്സ് ഇതായി ടൈപ്പ് ആണല്ലോ ഇപ്പോൾ, അതുകൊണ്ടാണ് വി ഐ എന്ന് കാണിക്കുന്നത്. അതിൽ നമ്മൾ സ്ക്രോൾ ചെയ്ത് മേലത്തെ അതിലിങ്ങനെ സ്ക്രോൾ ചെയ്ത് ഒരുപാട് ഓപ്ഷൻസ് കാണിക്കും. നമുക്ക് എത്രയാണ് റീചാർജ്, നെറ്റ് റീചാർജ് ചെയ്യണോ, ഏതൊക്കെ റീചാർജ് ചെയ്യണോ, അതൊക്കെ അതിൽ കാണിക്കും. അതിൽ ലാസ്റ്റിൽ ഇൻ്റർനാഷണൽ റോമിംഗ് എന്ന് പറഞ്ഞിട്ട് കാണിക്കാനുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ കാണുന്ന പതിനെട്ട് രൂപ, അതായത് ഇരുപത്തി എട്ട് ദിവസം, സോറി ഞാൻ ആദ്യം ഇരുപത്തൊമ്പത് ദിവസമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇരുപത്തെട്ട് ദിവസമാണ് കാണിക്കുന്നത്. ആ ഇരുപത്തെട്ട് ദിവസത്തിന് നമുക്ക് പതിനെട്ട് രൂപ, അതായത് നമ്മുടെ ഇന്ത്യൻ മണി പതിനെട്ട് രൂപയാണ് നമുക്കാകെ ഇതിൽ ചിലവ് വരുന്നത്. അതിൽ ഒരുപാട് ഉണ്ട് കേട്ടോ, അതിൽ കൂടുതൽ റീചാർജ് ചെയ്യേണ്ടവർക്ക് റീചാർജ് ചെയ്യാം. പക്ഷെ പതിനെട്ട് രൂപ മതി, കാരണം ഒരു മാസം അതിൽ വാലിഡിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എത്രത്തോളം റീചാർജ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് വാലിഡിറ്റി കൂടിക്കൊണ്ടിരിക്കും. അതായത് നമുക്ക് ഔട്ട് ഗോയിങ് ഉണ്ടാവും, നമ്മൾ വിളിക്കുന്നില്ല, എന്നാലും പതിനെട്ട് രൂപ അവിടെ കിടന്നോട്ടെ. നമുക്ക് നാട്ടിൽ ചെല്ലുന്ന സമയത്ത് അത് ആ പൈസ അതിൽ നമുക്ക് കോൾ ചെയ്യാനൊക്കെ അർജൻറ്റായിട്ട് കോൾ ചെയ്യാനൊക്കെ പറ്റും. കാരണം നാട്ടിലൊക്കെ ഞാനൊക്കെ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ എയർപോർട്ടിൽ ചെന്നിറങ്ങിക്കഴിഞ്ഞാൽ കാണാം അവിടെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് നാട്ടിലത്തെ നമ്പർ ഉണ്ടോ എന്ന് വിളിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് വളരെ ഒരു ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പോൾ നമുക്ക് റീചാർജ് എങ്ങനെയാ വെച്ചാൽ കണ്ടോ, സെലക്ട് എ പേയ്മെൻറ്റ് മെത്തേഡ്. അതിൽ നമുക്ക് നെറ്റ് ബാങ്കിങ് ഉണ്ട്, കാർഡ്, ആധാർ കാർഡ് വെച്ചിട്ട് അത് പേയ്മെൻറ്റ് കൊടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ആധാർ കാർഡിൻ്റെ ബാക്കിൽ വരുന്ന സീക്രട്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആധാർ കാർഡിൻ്റെ മീതെ വരുന്ന ഫ്രണ്ടിൽ വരുന്ന നമ്മുടെ പേരും അതിലുള്ള ആ നമ്പറുകളെല്ലാം ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല, അതെല്ലാം അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ രജിസ്റ്റർ ആയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. നേരെ നമ്മളെ ബാങ്കിനായിട്ട് കണക്ട് ചെയ്യും. വരും. ആ ബാങ്കിലെ ഏത് ആപ്ലിക്കേഷനാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ പതിനെട്ട് രൂപയുടെ അത് റീചാർജ് ആവുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ആമസോൺ പേ വഴി അതിൽ റീചാർജ് ആവുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ സൗദിയിൽ നിന്നും നമ്മുടെ മൊബൈൽ നമ്പർ റീചാർജ്, നാട്ടിലത്തെ മൊബൈൽ നമ്പർ റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലത്തെ നമ്പർ ഒരിക്കലും നഷ്ടപ്പെടില്ല. ഒരുപാട് കാലം നമുക്കത് കട്ടാവാണ്ട് ഉപയോഗിക്കാൻ പറ്റും. ഇനി വഡാഫോണിൻ്റെ സിം കാർഡ് ഉള്ളവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് വഡാഫോണിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാലൻസും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് എഴുതുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റായി ചോദിച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരുന്നത്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അല്ലെങ്കിൽ ഞാനത് അന്വേഷിച്ച് അതിന് വേണ്ട സൊല്യൂഷൻ കണ്ടെത്തി ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ information വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.